കലാമണ്ഡലം ഒരു ഭരതനാട്യത്തിലേക്ക് ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ വെച്ചിരുന്നു. He was one of applicants. Ramakrishnan അതൊരു ആപ്ലിക്കന്റ് ആയിരുന്നു, and he was the best among the applicants. So the subject experts അദ്ദേഹത്തെയാണ് തിരഞ്ഞെടുത്തത്. അതിൽ
തീരുമാനം ചരിത്രത്തിന്റെ ഭാഗമാണ്.
എങ്ങനെ?
ഈ പുരുഷന്മാർ.
കലാമണ്ഡലത്തിൽ ആദ്യമായിട്ടാണല്ലോ ഒരു പുരുഷൻ ആ വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് നിയമിക്കപ്പെടുന്നത്.
അതെ, അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് ഇപ്പം ഭരതനാട്യത്തിൽ ആദ്യത്തെ ഒരു ഡയറക്റ്റ് അപ്പോയിൻമെന്റ് ആണ്. അതിൽ സെലക്ട് ചെയ്യപ്പെട്ടത് അറവല്ലി രാമകൃഷ്ണനാണ്. പുരുഷന്മാർ മറ്റ് പല സ്ഥാപനങ്ങളിലും ഡാൻസ് വിഭാഗത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ UGC വിഭാഗത്തിൽ അല്ലെങ്കിൽ UGC എന്താ പറയുക, യൂണിവേഴ്സിറ്റി തലത്തിൽ കലാമണ്ഡലത്തിൽ ആദ്യമായിട്ടാണെന്ന് പറയാം.
അല്ല, കലാമണ്ഡല ചരിത്രത്തിൽ ഇങ്ങനെ ഒരാൾ വരുമ്പോൾ സാറിന് അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
പിന്നെ നമ്മൾ ഇല്ല, കലാമണ്ഡലം കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. കാരണം ഇതൊരു ജെൻഡർ ന്യൂട്രൽ സ്പേസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ ഒരു നൃത്തം തുടങ്ങിയ വിഷയങ്ങൾ ഒരു വൈജ്ഞാനിക മേഖലയുടെ ഭാഗമായിട്ടും അതേപോലെ തന്നെ ഒരു കലാ പഠന മേഖലയായിട്ടും ആയിട്ട് കാണുന്നത്. അങ്ങനെ വരുന്നുടനെ നമ്മളൊരു ജെൻഡർ എന്ന് പറയുന്ന ഘടകം ഒരിക്കലും അത്ര ഒരു നിർണായകമായ ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. അത് സ്ഥാപനത്തിൻ്റെ നിലപാടാണ്, അത് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ആ രീതിയിലായിരിക്കും മുന്നോട്ടുള്ള പോക്കുള്ള. ഉദാഹരണത്തിന് ഇപ്പോൾ 2 വർഷം മുമ്പ് നമ്മൾ കലാമണ്ഡലം പെൺകുട്ടികൾക്ക് കഥകളിക്ക് അഡ്മിഷൻ കൊടുത്തു. കഴിഞ്ഞ വർഷം തന്നെ നിങ്ങൾക്കെല്ലാം അറിയാം, മോഹിനിയാട്ടത്തിൽ ആൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാനുള്ള അവസരം കൊടുത്തു. പിന്നെ ഈ റിക്രൂട്ട്മെൻറ്റിൽ ഇതൊന്നും അങ്ങനൊരു റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, അല്ലെങ്കിൽ ലിഖിതമായ ഒരു കാര്യങ്ങളും ഇല്ല. പക്ഷെ അത് നേരത്തെ സംഭവിച്ചില്ല എന്ന് മാത്രം. പക്ഷെ അതിപ്പോൾ നടന്നിരിക്കുന്നു എന്ന് പറയാം. അത് RLV രാമകൃഷ്ണനിലൂടെ അത് അങ്ങനെ തുടക്കം കുറിച്ചിരിക്കുന്നു എന്ന് പറയാം. അത്ര തന്നെ.
ഓക്കെ.